ഒരു സ്ത്രീ ഡ്രഗ് ഡീലർ ആകുക, പോലീസുകാർ പറയുന്ന വിവരം സത്യമാണെങ്കിൽ അതാണ് ഈ പറയുന്ന സ്ത്രീ. ഒരുപക്ഷെ നമുക്കെല്ലാം ഞെട്ടലുണ്ടാക്കുന്ന റിൻസി മുംതാസ് എന്ന് പറയുന്ന വനിത. റിൻസി മുംതാസ് ഇന്നലെ ചില ആൾക്കാരെ ചില അശ്ലീല ആംഗ്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. റിൻസി മുംതാസ് ഡ്രഗ് ലേഡി എന്നാണ് മീഡിയക്കാരെ വിളിക്കുന്നത്. മീഡിയയുടെ ഭാഗത്തു നിന്ന് കുറച്ചൊക്കെ അതിശയോക്തിയും മറ്റുമൊക്കെ ഉണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അത് സ്വാഭാവികമായി മീഡിയക്കാരെ കുറച്ച് സെൻസേഷണലിസം കാണിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതിൽ ഒരുപാട് എലിമെന്റ്സ് ഓഫ് ട്രൂത്ത് ഉണ്ടെങ്കിൽ വേദനിപ്പിക്കുന്ന, ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ല, കേരള സമൂഹം ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട വലിയൊരു വിപത്താണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്. കേരളത്തിന്റെ ഡ്രഗ് ലേഡി എന്ന് പല മാധ്യമങ്ങളും വിളിക്കുന്ന, ഒരുപാട് സ്ക്രീൻഷോട്ടും ചാറ്റുകളും ഒക്കെ കിട്ടിയെന്ന് പോലീസ് അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഡ്രഗ് ഡീലറാണ് ഇവർ. നമുക്ക് അവരുടെ വാർത്തയൊന്ന് കേൾക്കാം.
അശ്ലീല ആംഗ്യമൊക്കെ കാണിക്കുകയും ചെയ്തിരുന്നു. എന്തോ വലിയ സംഭവമായിട്ടാണ് പുള്ളിക്കാരി അത് വിചാരിച്ചു വെച്ചേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുള്ളിക്കാരിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടുകയാണ് കേട്ടോ. അതും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഈ റിൻസി മുംതാസ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സിനിമാ മേഖലയിലെ പലർക്കും Rincy Mumtaz M D M A കൈമാറിയിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അതായത് സിനിമാ മേഖലയിലെ പല പ്രമുഖരും കുടുങ്ങാൻ പോകും. നമ്മൾ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് തമിഴ്നാട്ടിൽ നടൻ ശ്രീകാന്ത് കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ട് പിടികൂടുന്നത് ഓർമ്മയുണ്ടായിരിക്കും അല്ലെ?
ശ്രീകാന്ത് അടക്കമുള്ളവർ അതാണ്
നടൻ ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നത്. അതിനുശേഷം പല നടന്മാരും പല പ്രമുഖരും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമയിൽ റിൻസി മുംതാസ് എന്ന ഒരു വ്യക്തി പിടിയിലാകുമ്പോൾ പുറത്തു വരാൻ പോകുന്ന പേരുകൾ കേട്ട് നിങ്ങൾ ആരും ഞെട്ടരുത്. അതിനുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ തരുന്നത്. കാരണം റിൻസി മുംതാസ് സിനിമാ മേഖലയിൽ വളരെയധികം സജീവമായിരുന്നേ. സിനിമാ മേഖലയിലെ പ്രൊമോഷൻ പരിപാടികൾക്കിടയിൽ Rincy Mumtaz M D M A ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായി വിറ്റിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതും ലക്ഷങ്ങളുടെ ലഹരി കച്ചവടമാണ് റിൻസി മുംതാസ് നടത്തിയിരുന്നത്. വൻ ലഹരി ഇടപാടുകൾ റിൻസി മുംതാസ് നടത്തി. സിനിമാ മേഖലയിലേക്ക് കൃത്യമായ അന്വേഷണത്തിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ നീങ്ങുകയാണ്.
അതെത്തണം, സംശയമില്ല, സംശയമില്ല.
കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദന്റെ മാനേജറാണ് റിൻസി മുംതാസ് എന്നതുവരെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നപ്പോൾ ഉണ്ണി കൃത്യമായി തന്നെ ഫേസ്ബുക്കിൽ തന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഉണ്ണി തള്ളി പറഞ്ഞിട്ട് അങ്ങനെ അല്ല.
തനിക്ക് അങ്ങനെ ഒരു മാനേജർ ഇല്ല എന്ന് ഉണ്ണി പറയുകയും ചെയ്തു. അതായത് ഈ റിൻസി മുംതാസിന് മലയാള സിനിമയിലെ പല പ്രമുഖരെയും വീഴ്ത്താനുള്ള പല പല സംഭവങ്ങളും കൈവശമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. റിൻസി മുംതാസ് പിടിയിലാവുന്നതിനോടൊപ്പം തന്നെ വയനാട്ടിൽ നിന്ന് ലഹരി കേസുമായി ബന്ധപ്പെട്ട് കുറച്ചുപേരെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് റിൻസിയുമായിട്ടുള്ള ഡയറക്റ്റ് കണക്ഷൻ കിട്ടുന്നത്. റിൻസി ഫ്ലാറ്റ് എടുത്തുകൊണ്ടാണ് ഈ ലഹരി കച്ചവടം നടത്തുന്നത്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന ലഹരി പാക്കറ്റിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായി, ഒരു ഒരു ഗോഡൌണായി മാറ്റുകയായിരുന്നു ആ ഫ്ലാറ്റ്. ആ ഫ്ലാറ്റിൽ ലഹരികൾ പൊതിഞ്ഞു കെട്ടി വേണ്ടപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കും. അതാണ് റിൻസിയുടെ പണി.
അതിലൂടെ വാട്സാപ്പ് സന്ദേശങ്ങളാണ് റിൻസി ഉപയോഗിക്കുന്നത്. അതിനുള്ള ദൃശ്യങ്ങൾ സഹിതം അതിന്റെ വാട്സാപ്പ് സന്ദേശങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇപ്പൊ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. അതിനകത്ത് കൃത്യമായി നിങ്ങൾക്ക് എത്ര വേണം, എന്താണ് വേണ്ടത്, എവിടെ എത്തിക്കണം തുടങ്ങി അതിന്റെ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരെ വാട്സാപ്പ് സന്ദേശത്തിലൂടെ റിൻസി അറിയിക്കുകയാണ്.
ഡീലിങ്സിന്റെ ഒക്കെ വാട്സപ്പ് ഷോർട്ട് എന്നാണ് പറയുന്നത്.
റിൻസിക്ക് ഡീലിംഗ് സിനിമാ മേഖലയിൽ മാത്രമല്ല കേട്ടോ, റിൻസിക്ക് ഡീലിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വരെയുണ്ട്. ഒരു വലിയ ശൃംഖല. വയനാട്ടിൽ നിന്നുള്ളവർ പിടിയിലാകുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, കൊച്ചിയിൽ നിൽക്കുന്ന റിൻസിക്ക് വയനാട്ടിൽ നിൽക്കുന്ന ലഹരിയുമായി പിടിപാടുണ്ടാകുമ്പോൾ തന്നെ സംസ്ഥാനമൊട്ടാകെ തന്നെ റിൻസി ഈ ലഹരി കച്ചവടം നടത്തിയിട്ടുണ്ടെന്നേ, അതും ലക്ഷങ്ങളുടെ ഇടപാട്. അവിടെയാണ് റിൻസി പിടിയിലാകുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയേറുന്നത്. മലയാള സിനിമാ മേഖലയിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് പിടികൂടുന്ന താരങ്ങൾ, പിടിക്കപ്പെട്ട താരങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ നിന്നുകൊണ്ട് മലയാള സിനിമ ലഹരി മുക്തമാണെന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റിൻസിനെ അഥവാ പോലീസിന് മുന്നിൽ നൽകുന്ന മൊഴിയിൽ കൃത്യമായി സിനിമാ മേഖലയിലെ പല പ്രധാനപ്പെട്ട താരങ്ങളും ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അതിൽ ഞെട്ടൽ വേണ്ട എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്.
സി അങ്ങനത്തെ വാദഗതികൾ പാടില്ല, സീരിയസ് ആയ വിഷയമാണ്.
കാരണം റിൻസി മലയാള സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്, വളരെ പ്രധാന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് എന്നുള്ള കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അത് ഓൺ the camera അല്ല.
നമ്മുടെ നാട്ടിൽ സി എവിടെയാണ് നമ്മുടെ സുഹൃത്തുക്കളോ മറ്റോ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, റിക്രിയേഷന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുകയോ ലഘുവായി ഉപയോഗിക്കുകയോ ചെയ്യുന്നെങ്കിൽ അവരെ ശക്തമായി പറഞ്ഞ് വിലക്കണം. അത് ചെയ്യരുതെന്ന് പറയണം, അത് തെറ്റാന്ന് പറയണം. ഇത് ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല. ചില ആൾക്കാർ വളരെ ന്യൂവാൻസ്ഡും റിഫൈൻഡുമായിട്ട് ചില റിക്രിയേഷണൽ ഡ്രഗ്സ് ലീഗലൈസ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. സി അതൊക്കെ അപ്രായോഗികമാണ്. മാത്രമല്ല, ഇത്രയും ഗൗരവതരമായ ഒരു വിഷയം, എം ഡി എം എ അടക്കമുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനുമൊക്കെ ദോഷം ചെയ്യുന്ന ഡ്രഗ്സുകൾ ഉള്ളപ്പോൾ ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിൻ നമ്മൾ അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണം. ഇതേപോലുള്ള ഡ്രഗ് ലേഡികൾ ഉണ്ടെങ്കിൽ പറയുന്ന വാർത്ത ശരിയാകാനാണ് സാധ്യത. പോലീസുകാർ വാർത്ത കൊടുക്കും, മീഡിയക്കാർ കുറച്ച് സ്പൈസപ്പ് ചെയ്യുമായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിശക്തമായി ഇതിനെതിരെ ഒരു ബോധവൽക്കരണം ഉണ്ടാകേണ്ട ആവശ്യമാണ്. വിഷയം അത്ര ഗൗരവതരമായി നമ്മൾ എടുക്കണം. ആ ഗൗരവതരമായി എടുത്തുകൊണ്ട് ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. തമിഴ് സിനിമയിലെ പ്രമുഖരായ ശ്രീകാന്ത് കൊക്കൈൻ ബൈ ചെയ്തതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. കൃഷ്ണ എന്ന് പറഞ്ഞൊരു ആക്ടർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അപ്പം ഒരു കാരണവശാലും ഈ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം നമുക്ക് ഡയല്യൂട്ട് ചെയ്യാൻ കഴിയില്ല. സി വല്ലപ്പോഴും ഒരു പെഗ് അടിക്കുന്നത് പോലെ ഒരു സിഗരറ്റ് വലിക്കുന്നത് പോലെ അല്ല അത്. അതുപോലും ചെയ്യരുത്, അത് വേറൊരു കാര്യം. അതുപോലും കഴിയുന്നതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഡ്രഗ്സ് കുറെ കൂടെ മാരകമാണ്, സീരിയസ് ആണ്. അതിനെതിരെയുള്ള ബോധവൽക്കരണത്തിൽ അതിശക്തമായി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് യാതൊരു വിഭാഗീയതയുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് അതിനെതിരെ പോരാടാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്.